വചനം നൂറ്റി അൻപത്തിയൊന്ന്. കമാ അർസൽന, നാം അയച്ചതുപോലെ, ഫീക്കും നിങ്ങളിൽ, റസൂലൻ ഒരു റസൂലിനെ, ദൂതനെ, മിൻകും നിങ്ങളിൽ നിന്ന്, യത്ലു അലൈക്കും അദ്ദേഹം നിങ്ങൾക്ക് ഓതിത്തരുന്നു, ആയാത്തിന നമ്മുടെ ആയത്ത് അഥവാ വചനം, ദൃഷ്ടാന്തം, ലക്ഷ്യങ്ങളെ, വയുസക്കീക്കും നിങ്ങളെ സംസ്കരിക്കുകയും ചെയ്യും, വയുഅല്ലിമുക്കും നിങ്ങൾക്ക് പഠിപ്പിക്കുകയും, അൽ കിതാബ വേദഗ്രന്ഥം, വൽ ഹിക്മത വിജ്ഞാനവും തത്വജ്ഞാനവും, വയുഅല്ലിമുക്കും നിങ്ങൾക്ക് പഠിപ്പിക്കുകയും ചെയ്യും, മാലം തകൂനു നിങ്ങൾ ആയിരുന്നില്ലാത്തത്, തഅലമൂൻ നിങ്ങൾ അറിയും.
كما أرسلنا فيكم رسولا منكم يتلو عليكم آياتنا ويزكيكم ويعلمكم الكتاب والحكمة ويعلمكم الكتاب والحكمة ويعلمكم ما لم تكونوا تعلمون.
അതെ, നിങ്ങളിൽ നിങ്ങളിൽ നിന്നുള്ള ഒരു റസൂലിനെ നാം അയച്ചതുപോലെ അദ്ദേഹം നിങ്ങൾക്ക് നമ്മുടെ ആയത്തുകൾ അഥവാ ലക്ഷ്യങ്ങൾ ഓതിത്തരുകയും നിങ്ങളെ സംസ്കരിക്കുകയും നിങ്ങൾക്ക് വേദഗ്രന്ഥവും വിജ്ഞാനവും പഠിപ്പിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് അറിയുമായിരുന്നില്ലാത്തത് അദ്ദേഹം നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുകയും ചെയ്യുന്നു, അഥവാ അങ്ങനെയുള്ള ഒരു റസൂലിനെ. വചനം നൂറ്റി അൻപത്തിരണ്ട്. ഫദ്കുറൂനി ആകയാൽ എന്നെ സ്മരിക്കുവീൻ, അദ്കുർക്കും ഞാൻ നിങ്ങളെ ഓർമ്മിക്കാം, വഷ്കുറൂ നിങ്ങൾ നന്ദി കാണിക്കുകയും ചെയ്യുവിൻ, ലീ എനിക്ക്, എന്നോട്, വലാ തക്ഫുറൂൻ എന്നോട് നന്ദികേട് കാണിക്കുകയും ചെയ്യരുത്, കൃതജ്ഞത കാണിക്കുകയും ചെയ്യരുത്.
فاذكروني أذكركم واشكروا لي ولا تكفرون.
ആകയാൽ നിങ്ങൾ എന്നെ സ്മരിക്കുവീൻ, എന്നാൽ ഞാൻ നിങ്ങളെയും സ്മരിക്കുന്നതാണ്. എനിക്ക് നന്ദി കാണിക്കുകയും ചെയ്യുവീൻ, എന്നോട് നന്ദികേട് കാണിക്കുകയും അരുത്.
നൂറ്റി അൻപത്തൊന്ന് നൂറ്റി അൻപത്തിരണ്ട് ആയത്തുകളുടെ വിശദീകരണം.
കഅ്ബയെ ഖിബലയാക്കിയതിലടങ്ങിയ തത്വങ്ങളെക്കുറിച്ച് പ്രസ്താവിച്ച കൂട്ടത്തിൽ നിങ്ങൾക്ക് എൻ്റെ അനുഗ്രഹം പൂർത്തിയാക്കി തരുവാനും നിങ്ങൾ നേർമാർഗം പ്രാപിക്കുവാനും വേണ്ടിയാണ് അതെന്ന് കഴിഞ്ഞ വചനത്തിൽ പ്രസ്താവിച്ചുവല്ലോ. അതുമാത്രമല്ല, വേറെയും ഒരു വമ്പിച്ച അനുഗ്രഹം ഞാൻ നിങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്. ആ അനുഗ്രഹത്തിൻ്റെ ഒരു വശം മാത്രമാണിത്. നിങ്ങൾക്ക് സന്മാർഗം കാണിച്ചു തരുവാനായി ഒരു റസൂലിനെ ഞാൻ നിങ്ങൾക്ക് അയച്ചു തന്നിട്ടുണ്ട്. അതാണ് ഇതിനേക്കാൾ വലിയ അനുഗ്രഹം എന്നൊക്കെ ഈ വചനത്തിൽ അള്ളാഹു സത്യവിശ്വാസികളെ ഉണർത്തുന്നു. തുടർന്നുകൊണ്ട് റസൂലിൻ്റെ സ്ഥിതിഗതികളും കൃത്യങ്ങളും ഇന്നതാണെന്ന് ചൂണ്ടിക്കാട്ടുന്നു. അതിനുശേഷം ഇത്രയും വമ്പിച്ച അനുഗ്രഹം ഞാൻ നിങ്ങൾക്ക് ചെയ്തു തന്നിരിക്കൊണ്ട് നിങ്ങൾ എപ്പോഴും എന്നെക്കുറിച്ച് സ്മരണയുള്ളവരായിരിക്കണമെന്നും ഒരിക്കലും എന്നോട് നന്ദികേട് കാണിക്കരുതെന്നും അതിൻ്റെ ഫലം നിങ്ങൾക്ക് തന്നെയാണെന്നും ഓർമ്മിപ്പിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുമതലകളായി പ്രസ്താവിച്ച കാര്യങ്ങളെ അള്ളാഹുവിൻ്റെ ആയത്തുകൾ ഓതിത്തരുക, സംസ്കരിക്കുക, വേദഗ്രന്ഥവും വിജ്ഞാനവും പഠിപ്പിക്കുക എന്നിവയെപ്പറ്റി ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ പ്രാർത്ഥനയുടെ വിവരണത്തിൽ നൂറ്റി ഇരുപത്തിയൊമ്പതാം വചനത്തിൽ വെച്ച് മുമ്പ് വിവരിച്ചിട്ടുള്ളതുകൊണ്ട് ഇവിടെ അത് ആവർത്തിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയുടെ ഉത്തരമെന്ന നിലക്കാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിയോഗിക്കപ്പെട്ടതെന്നും അവിടെ നാം കണ്ടുവല്ലോ. വയുഅല്ലിമുക്കും മാലം തക്കൂനു തഅലമൂൻ, നിങ്ങൾക്ക് അറിയുമായിരുന്നില്ലാത്തതും അദ്ദേഹം നിങ്ങൾക്ക് പഠിപ്പിക്കും എന്ന് പറഞ്ഞതുകൊണ്ടുദ്ദേശം വഹി മൂലവും പ്രവാചകൻ മുഖേനയുമല്ലാതെ ബുദ്ധി കൊണ്ടോ മറ്റോ അറിയുവാൻ കഴിയാത്ത കാര്യങ്ങൾ പലതും അദ്ദേഹം മുഖേന നിങ്ങൾക്ക് അറിയുവാൻ കഴിയുന്നു എന്നത്രേ. ഇമാം അഹ്മദ് റഹ്മഹുല്ല ഉദ്ധരിച്ച ഒരു ഹദീസിൻ്റെ സാരം ഇപ്രകാരമാകുന്നു. അള്ളാഹു പറയുന്നു, ആദമിൻ്റെ മകനെ, എന്നെക്കുറിച്ച് നീ നിന്റെ സ്വന്തത്തിൽ അഥവാ മനസ്സിൽ ഓർമ്മിക്കുന്നതായാൽ ഞാൻ എൻ്റെ സ്വന്തത്തിൽ നിന്നെയും ഓർമ്മിക്കും. എന്നെക്കുറിച്ച് നീ ഒരു സംഘത്തിൽ വെച്ച് ഓർമ്മിക്കുന്നതായാൽ അഥവാ പ്രസ്താവിച്ചാൽ അതിനേക്കാൾ ഉത്തമമായ സംഘത്തിൽ അഥവാ മലക്കുകളുടെ സംഘത്തിൽ വെച്ച് ഞാനും നിന്നെ ഓർമ്മിക്കും. നീ എന്നോട് ഒരു ചാൺ അടുക്കുന്ന പക്ഷം ഞാൻ നിന്നോട് ഒരു മുഴം അടുക്കും. നീ എന്നോട് ഒരു മുഴം അടുക്കുന്നതായാൽ ഞാൻ നിന്നോട് ഒരു മാർ അടുക്കുന്നതാണ്. നീ എൻ്റെ അടുക്കലേക്ക് പതുക്കെ നടന്നു വരുന്നതായാൽ ഞാൻ നിന്റെ അടുക്കലേക്ക് വേഗം ഓടി വരുന്നതാണ്. ഈ അർത്ഥത്തിലുള്ള വേറെ ഹദീസ് ബുഖാരിയിലും മുസ്ലിമിലും കാണാം.